നമസ്കാരം ജയലക്ഷ്മി. സന്ധ്യാബി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അനശ്വര വിനോദ് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നമ്മൾ 8:30 മണിയായില്ലേ, ലേറ്റായി ഇന്നെത്തുമ്പോൾ. ഈ വരുന്ന വഴിക്കൊക്കെ ഓരോരോ അമ്പലങ്ങളിൽ പൂരം ഉത്സവങ്ങളൊക്കെ ഉള്ള കാരണം ഇതെല്ലാം കഴിഞ്ഞിട്ട് വീടെത്തിയിട്ട് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ അവിടെ നമ്മുടെ വീടിന്റെ അടുത്തുള്ള ചാമുണ്ടേശ്വരി അമ്പലത്തിലും പ്രോഗ്രാമാണ്. അപ്പോൾ വഴിനീളെ ആനയുണ്ട്, ഒരാനയുള്ളൂ, താലെടുത്തിട്ടുള്ള ചേച്ചിമാരുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവിടെയും ബ്ലോക്ക് കിട്ടി. എല്ലാം കഴിഞ്ഞ് എപ്പോഴാണ് എത്തിയത്. നടക്കിലെത്തിയപ്പോൾ നടക്കിൽ നിറച്ച് സ്വാമിമാരുണ്ട്. ശബരിമല കൂടി നട തുറന്ന് നിൽക്കുകയാണല്ലോ, സ്വാമിമാർ കണ്ടമാനുണ്ട്. ബിന്ദു ഷാജി നമസ്കാരം. ദേവകി അമ്മ നമസ്കാരം. ഹരേ കൃഷ്ണ. കൃഷ്ണവേണി ചേച്ചി നമസ്കാരം. ഹരേ കൃഷ്ണ. ബീന പ്രിയൻ നമസ്കാരം. ഹരേ കൃഷ്ണ ബീന ചേച്ചി. നമ്മൾ കുട്ടനല്ലൂര് അമ്പലത്തിലെ പെരുവനം കുട്ടന്മാരുടെ മേള ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് അതേ കൂടെ യാത്ര ചെയ്യുമ്പോൾ അതൊരു കുഞ്ഞിയെ ക്ലിപ്പായിട്ട് എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷെ അത് ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മുടെ ലതമ്മ പറയുകയാണേ, കുട്ടിയിലെ അച്ഛന്റെ വീടിന്റെ അടുത്ത് അവർ പോയി കണ്ടായിരുന്നു എന്ന് പറയുകയാണേ. അപ്പോൾ അത് ആ ഒരു മെസ്സേജ് കേട്ടപ്പോൾ തന്നെ എനിക്ക് വളരെയധികം സന്തോഷമായി. കാരണം അവരുടെ കുട്ടിയിൽ അവർ പോയി കണ്ടിരുന്നൊരു കാര്യമൊക്കെ ഇപ്പോൾ അവർക്ക് അത് കാണാനൊരു പാകില്ലാണ്ടിരിക്കുന്ന സമയത്തല്ലേ നമുക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്തിടാം. അത് ഭഗവാൻ തോന്നിച്ചതാണ് എന്റെ മനസ്സിൽ. അല്ലാന്നുണ്ടെങ്കിൽ ഓഫീസിന്റെ അടുത്താണത്, ഞാൻ എന്റെ കയ്യിൽ കാറായിട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്റെ ഒരു അവിടെയുള്ളൊരു കൊളീഗിന്റെ ബൈക്ക് മേടിച്ചിട്ട് ഒന്ന് ഓടിപ്പോയിട്ട് അതൊരു നമസ്കാരം രമ ചേച്ചി, ഹരേ കൃഷ്ണ. അത് വേഗം പോയിട്ടൊരു കുഞ്ഞിയെ വീഡിയോ എടുത്ത്, നല്ല തിരക്കായിരുന്നാലും എവിടേക്കോ വലിഞ്ഞു കയറി നിന്നിട്ട് അതൊരു വീഡിയോ എടുത്തിട്ട് ക്ലിപ്പായിട്ടപ്പോഴാണ് ലതമ്മ അങ്ങനെ പറഞ്ഞത്. എനിക്കത് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ അവർക്കത് വിദ്യാ സ്റ്റേറി നമസ്കാരം ഹരേ കൃഷ്ണ. അപ്പോൾ അവർക്കതൊക്കെ കാണാൻ പറ്റിയെന്ന് പറയണത് എത്രയോ വർഷം മുന്നേ കുട്ടിയാകുമ്പോൾ അച്ഛന്റെ കൂടെ പോയി കണ്ടായിരുന്നാന്ന് പറഞ്ഞ ലതമ്മ. അപ്പോൾ ഇനി ഇപ്പം ഞാൻ അതിനൊരു നിമിത്തമായില്ലോ. അപ്പോൾ അത് നമുക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നൊരു കാര്യം മനസ്സിൽ. അപ്പോൾ അതൊരു നല്ല കാര്യമായിട്ട് തോന്നി. നമുക്കിനി അധികം സമയം ഒരുപാട് വൈകിയിരിക്കണം. അപ്പോൾ നമുക്ക് അധികം നേരം നിൽക്കാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് നാമങ്ങൾ ചെല്ലാം. ആദ്യം നമ്മൾ ചെല്ലാറുള്ളത് എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് ചെല്ലാറുള്ളത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. പിന്നെ ഈ നാമം ചെല്ലുന്നതിൽ ചില ആളുകൾ അതൃപ്തി പറഞ്ഞിരുന്നു, എങ്ങനെയാ ഹരേ കൃഷ്ണ ആദ്യം ചെല്ലുക, ഹരേ രാമയല്ലേ ആദ്യം ചെല്ലുക എന്നുള്ളത്. ഞാൻ ഫോളോ ചെയ്യുന്ന രീതി ഇതാന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെല്ലുന്നു. നിങ്ങൾക്ക് ഹരേ രാമയാണോ ആദ്യം ചെല്ലണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെല്ലിക്കോളൂ, യാതൊരു പ്രശ്നവുമില്ല. നമ്മുടെ അൾട്ടിമേറ്റ് ഗോൾ എന്തെന്നുള്ള പരമാവധി നാമം ജപിക്കുക, ഭഗവത് നാമജപം പരമാവധി ആവുക എന്നുള്ളത് മാത്രമേ നമ്മുടെ ഉദ്ദേശമുള്ളൂ. അപ്പോൾ പരമാവധി നാമം ജപിക്കുക, പറ്റുന്നിടത്തോളം നാമം ജപിക്കുക. ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ ഗുരുവായൂരപ്പ. എന്ത് ജപിച്ചാലും പരമപൊരുളായിട്ടുള്ള പരമാത്മാവിനെയാണ് നമ്മൾ ജപിക്കുന്നത് എന്നുള്ളൊരു ബോധം മനസ്സിലുണ്ടായാൽ മാത്രം മതി. നാമം ജലിലൂടെ നമുക്ക് മോക്ഷം സാധ്യമാവുകയും ചെയ്യും. സോ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഇനി അടുത്തത് നമ്മൾ ചെല്ലാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ് ചെല്ലാറുള്ളത്. അതെങ്ങനെയാണ് ഇപ്പം ചെല്ലാറുള്ളത് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ചൊല്ലിക്കോളൂ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇത് കഴിഞ്ഞാൽ നമ്മൾ ചെല്ലാറുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രണാമമാണ്. ഹേ കൃഷ്ണ കരുണാസിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാസിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാളെ രാവിലെ എല്ലാവരും ഓഫീസിൽ നിന്ന് ടൂറ് പോവുകയാണ്. 2 ദിവസത്തെ ടൂറ് ഓഫീസ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അയ്യോ, ഒരു ചുള്ളം നിന്ന് ഒപ്പിക്കണ പണിയുണ്ടോ? ആ ഓടി വരണല്ലേ, അവിടെ മൂത്രമൊഴിച്ചു ഇറങ്ങി നിന്നിട്ട്. കുട്ടികളല്ലേ, അവർക്കറിയില്ലല്ലോ. അവിടെ നിന്ന് മൂത്രമൊഴിച്ചു മൂപ്പര് ഓടി നടക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഇത്തിരി കുഞ്ഞൻ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നമസ്കാരം ഈ ചേച്ചി. ആ ഇവിടെ എത്തിയിട്ട് എത്ര മണിക്ക് എത്താ ഇവിടെ രാജീവേ? കണ്ണാ എത്ര മണിക്ക് എത്താ? എത്ര മണിക്ക് എത്താ രാജീവേ? ഞാൻ മെസ്സേജ് കണ്ടു, മെസ്സേജിന് റിയാക്ട് ചെയ്തു. അപ്പോൾ ഇവിടെ ലൈവ് ഓൺ ആയിട്ടുണ്ടായിരുന്നു, അതാ ഞാൻ പിന്നെ ഒന്നും പറയാണ്ടിരുന്നത്. ഞാൻ ലൈവ് കഴിഞ്ഞിട്ട് വിളിക്കാം കേട്ടോ. എത്ര മണിക്ക് എത്താ, എത്ര മണിക്കാ മടങ്ങാന്നൊക്കെ പറയൂ കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ബിന്നു സന്തോഷ് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പോൾ ഓഫീസിൽ നിന്ന് എല്ലാവരും കൂടിയിട്ട് ട്രിപ്പ് പോവുകയാണ് നാളെ. അപ്പോൾ ഞാനതിൽ പങ്കെടുക്കുന്നില്ല, എനിക്ക് വേറെയും കുറച്ച് പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ഉള്ള കാരണം അപ്പോൾ ആ ട്രിപ്പ് അവരെല്ലാവരും പോയിട്ട് വരട്ടെ. ജസ്ന നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്ന് കുറേ കുട്ടിപ്പട്ടാളുണ്ട് ഇവിടെ. നിരങ്ങി കളിക്കണം, ഓടി വന്നിട്ട് നിരങ്ങി വീണിട്ട് അറ്റം വരെ പോകണം. ഇങ്ങനെ ഇവിടെ എല്ലാ കുറേ കുട്ടികളുള്ള ദിവസം ഒരു ദിവസം അമ്മുണ്ണീനെയും കൊണ്ടുവന്നാൽ നന്നായിരിക്കും. ഇപ്പോൾ കുറച്ച് ദിവസമായി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട്. ഇനി ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വയ്യാണ്ടി ആവുകയാണേ. രാജീവ് രവീന്ദ്രൻ വെളുപ്പിന് രാവിലെ 5:50 ട്രെയിനിൽ മടങ്ങുമെന്നാണ് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷൻ എൻ്റെ വീടിൻ്റെ അടുത്തായതിനാൽ ആ സമയത്ത് if God permits, if God allows, ഞാൻ അവിടേക്ക് വരാം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ താങ്കളുടെ കയ്യിൽ എനിക്ക് ആ ഗീത തരാലോ. അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പോൾ അതും എനിക്കങ്ങനെ ആവാലോ. എന്ത് പറയുന്നു രാജീവ് ജി? ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാരായണ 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 നാരായണ. നമുക്ക് അധികം നേരം എടുക്കുന്നില്ല എന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഓൾറെഡി 9 മണി ആവാറായിരിക്കണു. ഇനിയിപ്പോൾ തിരിച്ച് അവിടെ വലിയ വിശേഷങ്ങളും പരിപാടികളൊക്കെ തുടങ്ങാനായിട്ട് മുന്നേ അങ്ങോട്ട് മടങ്ങണം. ഇല്ല അതിന് ഇനിയിപ്പോൾ അവിടെ ബ്ലോക്ക് കിട്ടി കഴിഞ്ഞാൽ പറ്റില്ലേ. കൈൻ്റെ അടിയിൽ നിങ്ങൾ ആരെങ്കിലും കൊതുക് കടിച്ചിട്ടുണ്ടോ? കൈൻ്റെ അടിയിൽ? എന്നാ അങ്ങനെ ആവട്ടെ. ഫെബ്രുവരി 24 ഡേറ്റ് ഓഫ് ബർത്ത് ആണോ അതോ പിറന്ന നാളാണോ? എങ്ങനെയാ കണ്ണാ? ഫെബ്രുവരി 24-ാം തീയതി ഡേറ്റ് ഓഫ് ബർത്ത് ആണെന്നുണ്ടെങ്കിൽ welcome to the club. ഞങ്ങളെല്ലാവരും 24-കാരാണ്. ഞാൻ, അമ്മു, കുട്ടിയൊക്കെ ഞങ്ങൾ 24-കാരാണ്. അത് ചോദിച്ചത് കേട്ടോ. വിജയ ചേച്ചി, അമ്മയ്ക്ക് ഇപ്പം എങ്ങനെയുണ്ട്? സുഖമായി എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് സുഖാവില്ല എന്നറിയാം, വേദനകളുണ്ടെന്നൊക്കെ പറയാറുണ്ട്. വലിയൊരു സർജറിയല്ലേ കഴിഞ്ഞിട്ടുള്ളത്. വേഗം വേഗം ശരിയാവട്ടെ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എത്രയും പെട്ടെന്ന് ശരിയാവട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. നാളാണ് അല്ലേ? നമസ്കാരം. ഞാൻ അധികം നേരം ഒന്നും നിൽക്കണില്ല കേട്ടോ. നമുക്ക് കൂടിപ്പോയാൽ നമുക്കൊരു 9 മണി വരെ നിൽക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇന്നത്തെ ലൈവ് അവസാനിപ്പിക്കും കേട്ടോ. വളരെ വൈകിന്നേ, വളരെ വൈകി. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ.
നാരായണ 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 നാരായണ. ബിനു സന്തോഷ് നമസ്കാരം. ഹരേ കൃഷ്ണ. നാളെ ഉണ്ടാക്കും മോസലെ പൂരാടം. നല്ല നാള് പൂരാടം, നല്ല നാളാട്ടോ. അമ്മയും പൂരാടാ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാരായണ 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 നാരായണ. Okay okay okay. Hello. Okay okay. ആ, എൻ്റെ മറ്റേ ലൈവാണേ. ഓക്കെ ഓക്കെ, ശരി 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 ശരി. ഓക്കെ ഓക്കെ, ശരി ശരി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാരായണ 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 നാരായണ. വിനീത് കുമാർ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാരായണ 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 നാരായണ. അമ്പിളി ചേച്ചിയുടെ ആഗ്രഹം ഭഗവാൻ ഗുരുവായൂരപ്പൻ സാധിച്ചു കൊടുക്കട്ടെ, പ്രാർത്ഥിക്കാം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാരായണ നാരായണ. മേക്കപ്പ് ചെയ്യാ, മേക്കപ്പ് ചെയ്യാണല്ലോ, മേക്കപ്പ് ചെയ്യാണല്ലോ. നാരായണ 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 നാരായണ. ചെയ്തോളൂ ചെയ്തോളൂ. നാരായണ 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 നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാരായണ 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 നാരായണ. കണ്ടു, സ്വാമിമാരുടെ തിരക്ക് നല്ലോണമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നടക്കിൽ വന്നപ്പോൾ നിറച്ച് സ്വാമിമാരെ കണ്ടു. സ്വാമിമാരുടെ തിരക്ക് നല്ലോണമുണ്ട്. ആ ശബരിമല സീസണിൽ വരാണ്ട് ഇപ്പോൾ വരികയാണ് ആൾക്കാർ, തിരക്ക് കുറവല്ലേ. നാരായണ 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 നാരായണ. വിദ്യാവിനയ നമസ്കാരം ഹരേ കൃഷ്ണ. ബിന്നു സന്തോഷ് നമസ്കാരം ഹരേ കൃഷ്ണ. പ്രേമ ഷേരി നമസ്കാരം ഹരേ കൃഷ്ണ. വിദ്യാവിനയ നമസ്കാരം ഹരേ കൃഷ്ണ. രമാദേവി ചേച്ചി നമസ്കാരം ഹരേ കൃഷ്ണ. നിഷ സുരേഷ് നമസ്കാരം ഹരേ കൃഷ്ണ. ബിന്ദു അനിൽ നമസ്കാരം ഹരേ കൃഷ്ണ. ജയലക്ഷ്മി ജി നായർ നമസ്കാരം ഹരേ കൃഷ്ണ. സുനിത വി കെ നമസ്കാരം ഹരേ കൃഷ്ണ. വിദ്യാവിനയ നമസ്കാരം ഹരേ കൃഷ്ണ. മാളവിക പി പി നമസ്കാരം ഹരേ കൃഷ്ണ. ബിനു സന്തോഷ് നമസ്കാരം ഹരേ കൃഷ്ണ. പ്രേമ ഷേരി നമസ്കാരം ഹരേ കൃഷ്ണ. ജയലക്ഷ്മി ജി നായർ നമസ്കാരം ഹരേ കൃഷ്ണ. ബീന പ്രിയ നമസ്കാരം ഹരേ കൃഷ്ണ. വിദ്യാവിനയ നമസ്കാരം ഹരേ കൃഷ്ണ. കൃഷ്ണവേണി ചേച്ചി നമസ്കാരം ഹരേ കൃഷ്ണ. ചന്ദ്രലേഖ ചേച്ചി നമസ്കാരം ഹരേ കൃഷ്ണ. വിജി ചേച്ചി നമസ്കാരം ഹരേ കൃഷ്ണ. രമാദേവി ചേച്ചി നമസ്കാരം ഹരേ കൃഷ്ണ. ജയലക്ഷ്മി ജി നായർ നമസ്കാരം ഹരേ കൃഷ്ണ. ബിനു സന്തോഷ് മീന പ്രിയ ദീപുട്ടി തിരുവോണം നമസ്കാരം ഹരേ കൃഷ്ണ. കൃഷ്ണവേണി നമസ്കാരം ഹരേ കൃഷ്ണ. പ്രേമ ശ്രീ പ്രേമ ചേച്ചി നമസ്കാരം ഹരേ കൃഷ്ണ. ദീപുട്ടി നമസ്കാരം ഹരേ കൃഷ്ണ. ബീന പ്രിയ നമസ്കാരം ഹരേ കൃഷ്ണ. അമ്പിളി സുരേഷ് നമസ്കാരം ഹരേ കൃഷ്ണ. ഗീതു രതീഷ് നമസ്കാരം ഹരേ കൃഷ്ണ. വിനു സന്തോഷ് നമസ്കാരം ഹരേ കൃഷ്ണ. വിനീത് കുമാർ നമസ്കാരം ഹരേ കൃഷ്ണ. പ്രേമ ശ്രീ നമസ്കാരം ഹരേ കൃഷ്ണ. പുഷ്പ നമസ്കാരം ഹരേ കൃഷ്ണ. രമാദേവി ചേച്ചി നമസ്കാരം ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഇന്ന് വളരെയധികം നേരം വൈകിട്ട് വന്നുകൊണ്ട് തന്നെ നമ്മളിനി അധികം ദീർഘിപ്പിക്കുന്നില്ല. അന്നത്തെ ലൈവ് പെട്ടെന്ന് അവസാനിപ്പിക്കുകയാണ്. നമുക്ക് നാളെ നേരത്തെ വന്നിട്ട് നേരത്തെ കുറച്ചധികം നേരം ചെയ്യാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ നേരം വൈകി തന്നെ ആയാലും നമുക്കത് മുടക്കാൻ താല്പര്യമില്ല. അപ്പം നമ്മൾ എങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാലും നമ്മൾ വന്ന് നമ്മുടെ പ്രാർത്ഥനകൾ ചെല്ലുന്നതിൻ്റെ ഇടയിൽ നമുക്ക് 2 ദിവസം മുടങ്ങേണ്ടി വന്നു. പക്ഷേ സാരില്ല. അപ്പം നമുക്ക് എങ്ങനെയായാലും നമ്മൾ ഷിനോജ് രേഷ്മ നമസ്കാരം. ഹരേ കൃഷ്ണ. നമ്മൾ നാമങ്ങൾ ചൊല്ലി, ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലി, നമ്മൾ ശ്രീമതി രാധാറാണിയുടെ പ്രണാമം ചൊല്ലി, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ പ്രണാമം ചൊല്ലി. നാമങ്ങൾ ചൊല്ലുക എന്നുള്ളതാണ് കാര്യം. അപ്പോൾ നാമങ്ങളെ അറിയുന്ന നാമങ്ങൾ പറ്റുന്ന പോലെ പറ്റുന്നതൊക്കെ ചൊല്ലിക്കോളൂ. ഭഗവത്ഗീത നമ്മളതുപോലെ തന്നെ 10,001 ഭഗവത്ഗീത വിതരണം എന്നുള്ളത് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ള വലിയൊരു ഉത്തരവാദിത്തമാണ്. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ഭഗവത്ഗീത ഇല്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ദയവ് ചെയ്തിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മളത് അയച്ചു തരാനുള്ള സൗകര്യങ്ങൾ ചെയ്യുന്നതാണ്. ഗീതയുടെ വില എന്ന് പറയുന്നത് 400 രൂപയാണ്. പോസ്റ്റൽ ചാർജ് വരാറ് കേരളത്തിലും കേരളത്തിന് പുറത്തു പോയാലും 65 മുതൽ 85 രൂപ വരെയാണ് ചാർജസ് വരാറുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. നമ്മളെല്ലാവരും ഹിന്ദു വിശ്വാസികളാണ്. ഭഗവാൻ ഗുരുവായൂരനെ വിശ്വസിക്കുന്നവരാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ യുദ്ധഭൂമിയിലെ സ്തംഭനായി നിന്നിട്ടുള്ള അർജുനന് കൊടുത്തിട്ടുള്ള ഉപദേശം, അതായത് it's a capsule for the complete life എന്നാണ് പറയുന്നത്. എല്ലാവിധ കാര്യങ്ങളും പരാമർശിക്കപ്പെടുന്ന ആ ഒരു ഗീത വിതരണം എന്നുള്ളത്, ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുക എന്നുള്ളതും ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതും ദിവസത്തിൽ ഒരാളോടെങ്കിലും നമ്മൾ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ കാര്യം പറയുക എന്നുള്ളതും അതിവിശേഷപ്പെട്ട കാര്യമാണ്. ഭക്തരോട് അടുത്തിടപഴകുക എന്നുള്ളതും ഭഗവാൻ ഗുരുവായൂരപ്പന് സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതിനൊക്കെ ഒരു അടിസ്ഥാനമായിട്ട് നമുക്ക് കാണാവുന്ന ഭഗവാന്റെ വചനങ്ങൾ ഉൾക്കൊള്ളുന്ന ഭഗവത്ഗീത നമ്മളെല്ലാവരും വായിക്കണം, നിർബന്ധമായിട്ടും നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ എല്ലാവരും ഗീത നമ്മളുടെ ആ ഒരു ഉദ്യമം 10,001 ഗീതാ വിതരണം എന്നുള്ള നമ്മുടെ ഉദ്യമം എത്രയും പെട്ടെന്ന് വിജയമാവാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും സഹകരണം ഇതിൽ ആവശ്യമുണ്ടെന്ന് ഞാൻ താഴ്മയായിട്ട് അറിയിക്കുന്നു. ഇപ്പോൾ സമയം 8:55 9 മണിയോടുകൂടി നമ്മൾ ഇന്നത്തെ ലൈവ് അവസാനിപ്പിക്കും. ബാക്കി നമുക്ക് നാളെ നോക്കാം. ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു തിരക്ക് വന്നു, ജോലിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ അറിയാലോ, നമ്മുടെ ജോലി അങ്ങനത്തെ ജോലിയാണ്, സെയിൽസിലല്ലേ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സമയമൊന്നും നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റില്ല. എന്നാലും പറ്റുന്ന സമയം പറ്റുന്ന വേഗത്തിൽ ഞാൻ ഓടി വരാറുണ്ട്. ഇന്ന് വന്നപ്പോഴും ഞാനിപ്പോൾ ഗുരുവായൂർ വരെ എത്തിയിട്ട് ചോലൂർപ്പടിയിൽ നിന്ന് ഇങ്ങോട്ട് വരാനാണ് സമയമായത്. ഈ പൂരങ്ങളാവുമ്പോൾ അതിൻ്റെ വരവുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ റോഡിലൂടെ ഘോഷയാത്രകൾ പോകുമ്പോൾ ട്രാഫിക് വളരെ സ്ലോ ആയിരിക്കും. അതെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയതിന് ശേഷം ഞാൻ ആലോചിച്ചില്ല, അപ്പുറത്തു കൂടെ മമ്മിയൂർ അമ്പലത്തിനും കൂടെ കറങ്ങി വന്നാൽ മതിയായിരുന്നു. പക്ഷേ ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് എത്താനുള്ള ഒരു തിടുക്കത്തിൽ ചാമുണ്ടേശ്വരി അമ്പലം വഴിയാണ് വന്നത്. അപ്പോൾ അതിൻ്റെ മുന്നിൽ താലമെടുത്തിട്ടുള്ള ചേച്ചിമാരുണ്ടായിരുന്നു, ഒരു ആന എഴുന്നള്ളിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ ഒരു സൈഡിൽ കൂടിയൊക്കെ വളരെ ഒതുങ്ങിയിട്ടൊക്കെയാണ് വണ്ടികൾ കടത്തി വിടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സമയം ലേറ്റായി പോയി. പക്ഷെ എന്തായാലും കുഴപ്പമില്ല, നമ്മൾ നമ്മുടെ കാര്യം വന്നു നിർവഹിച്ചു. നമ്മൾ നാമങ്ങളിൽ ചൊല്ലി നടക്കേ പോയി നിന്ന് തൊഴുതു. ഞാൻ തിരിച്ചു പോകുമ്പോൾ ഒന്നുകൂടി നടക്കലെന്ന് പ്രാർത്ഥിച്ചിട്ടേ ഞാൻ പോവുള്ളൂ.
മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ കുട്ടികളുടെ കച്ചേരി നടക്കുന്നുണ്ട്. കുറേ ഡാൻസിൻ്റെ കോസ്റ്റ്യൂംസ് ഇട്ടിട്ടുള്ള കുട്ടികളെ കണ്ടു. കുറേ അയ്യപ്പന്മാരുണ്ട് ഇന്ന് അമ്പലത്തിൽ. ബീനമ്മ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. യാത്രയുടെ ക്ഷീണങ്ങളൊക്കെ മാറിയോ ബീനമ്മ? എല്ലാം സുഖമായോ? രമേശ് ചേട്ടനൊക്കെ ഉഷാറായില്ലേ? വയ്യായകളൊന്നുമില്ലല്ലോ? ക്ഷീണങ്ങളൊക്കെ മാറിയില്ലേ? ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ, ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാം ശരിയാവട്ടെ പെട്ടെന്ന് കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ ഭഗവാൻ ഗുരുവായൂരപ്പൻ. പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുക, നമ്മളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ ഒരാൾ ഒരാൾ എന്നുള്ളതല്ലാണ്ട് നമ്മളിതൊരു വലിയ കുടുംബമാണെന്നുള്ളതും ഈ ഒരു കുടുംബത്തിലെ എല്ലാവർക്കും വേണ്ടിയിട്ട് സുഖമായി വരുന്നു. അത്രേ വേണ്ടൂ. സന്തോഷം കേൾക്കുമ്പോൾ സന്തോഷം. സൺഡേ ഗുരുവായൂർ വരണമെന്ന് വിചാരിക്കുന്നു, നടക്കുമെന്നറിയില്ല. വിളിക്കാം, ഗീത വാങ്ങിക്കാം. തീർച്ചയായിട്ടും സന്തോഷം കൃഷ്ണവേണി ചേച്ചി. ആ പിറന്നാളിൻ്റെ ചിലവ് എനിക്ക് തരാനുള്ളത് അതും കൂടിയും തന്നോളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മടി വിചാരിക്കേണ്ട, ധൈര്യമായിട്ട് തന്നോളൂ. എനിക്ക് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ട്രീറ്റ് ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ല, സന്തോഷമേ ഉള്ളൂ. കൃഷ്ണവേണി ചേച്ചി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ട്രീറ്റ് ഒന്നും ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, ഗീത മേടിക്കൂ കേട്ടോ. ഗീത മേടിക്കൂ, ഗീത എല്ലാവരിലേക്കും എത്തിക്കൂ പരമാവധി. നമ്മളിനി ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന് ആലോചിക്കുമ്പോൾ വേറെ ഒന്നും ആലോചിക്കരുത്, അത് ഗീത കൊടുത്താൽ മതി. നമ്മൾ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യണമെന്ന് ഉദ്ദേശിക്കണോ, നമ്മൾ വേറെ ഒന്നും ചെയ്യണം, നമ്മൾ ഗീത മേടിച്ചാൽ മതി. ഗീത കൊടുക്കുക, ഗീത പ്രചരിപ്പിക്കുക, ഭഗവത് നാമങ്ങൾ എല്ലാവരോടും പറയുക, എല്ലാ ദിവസവും ഗീത വായിക്കുക, അത്രയൊക്കെ തന്നെ നമുക്ക് ചെയ്യാനുള്ളൂ. അപ്പോൾ നമ്മളത് പരമാവധി ഭംഗിയിൽ എത്രയും പെട്ടെന്ന് ചെയ്ത് ഭംഗിയായിട്ട് കാര്യങ്ങൾ വരട്ടെ കേട്ടോ. അപ്പോൾ അറിയാലോ, നമ്മൾ 10,001 എന്നുള്ളത് അത് പല ആളുകൾക്കും അതൊരു സ്വപ്നം മാത്രം കാണാവുന്ന ഒരു ഇതാ ഡിസ്ട്രിബ്യൂഷനാണ്, അത്രയും വലുത്. അപ്പോൾ നമ്മളത് ഏറ്റെടുത്തിരിക്കുകയാണ്. ഞാനത് ഏറ്റെടുത്ത് പറഞ്ഞാൽ ഞാനായിട്ട് ഏറ്റെടുത്തതല്ല കേട്ടോ, ഞാൻ നിങ്ങളൊക്കെ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ധൈര്യത്തിലാണ് ഞാനത് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കത് ഭംഗിയായിട്ട് ചെയ്യാം. ആ ഒരു കാര്യത്തിൻ്റെ അനുഗ്രഹം നമുക്ക് കിട്ടട്ടെ. പിന്നെ പല പ്രതിസന്ധികളും നമ്മുടെയൊക്കെ ജീവിതത്തിൽ വരുന്നുണ്ട്, പലർക്കും പല പ്രശ്നങ്ങളും വരുന്നുണ്ട്, ഹെൽത്ത് ഇഷ്യൂസ് വരുന്നുണ്ട്, വേറെ ഒരുപാട് പ്രോബ്ലംസ് വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം വരും, ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. നമ്മളതൊക്കെ ഈ സമയവും കടന്നു പോകുന്നല്ലേ പറയുക. അതെ. പിന്നെ നമ്മളൊന്ന് മനസ്സിലാക്കുക, നമുക്ക് താങ്ങാൻ പറ്റാത്ത ഒരു പ്രശ്നമൊന്നും നമ്മുടെ ഗുരുവായൂരപ്പൻ നമുക്ക് തരില്ല എന്നേ. നമുക്ക് മാനേജ് ചെയ്യാൻ കപ്പാസിറ്റി ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ടായിരിക്കും നമുക്ക് ഓരോ പ്രശ്നങ്ങൾ തരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ആ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമ്മൾ കരകയറി വരും. എല്ലാം ഭഗവാനിൽ അർപ്പിച്ചിട്ട് ഭഗവാനോട് നമ്മുടെ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് നമ്മൾ ചെയ്യുന്നതിലുള്ള തെറ്റുകുറ്റങ്ങൾ പൊറുക്കാൻ വേണ്ടിയിട്ട് ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തു തന്നു കഴിഞ്ഞാൽ എല്ലാം ഭഗവാൻ എല്ലാ പ്രാർത്ഥനകളെയും കേൾക്കും എന്ന് പറയാം. പിന്നെ നമുക്ക് പ്രാർത്ഥിക്കാൻ ഇപ്പോൾ താൽക്കാലികം ലഭ്യമായിട്ടുള്ള ഈ സ്ഥലം എന്ന് പറയുന്നതും ഒരു അതിവിശിഷ്ടമായിട്ടുള്ള സ്ഥലമാണ്. ഞാൻ ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകതകളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാറുണ്ട്. മഹാപ്രഭു മരപ്രഭുവിൻ്റെ അടുത്ത് നിന്നിട്ടാണ് നമ്മൾ കണ്ണനെ പ്രിയപ്പെട്ട രണ്ട് ഗജരത്നങ്ങളുടെ കൂടെ കണ്ണൻ്റെ ചതുർബാഹുവായിട്ടുള്ള മഹാവിഷ്ണുവിൻ്റെ അടുത്ത് കണ്ണൻ്റെ കടമ്പ് മരത്തിൻ്റെയും രോഹിണി നാളിൻ്റെ ഞാവൽ മരത്തിൻ്റെയും അടുത്ത് നിന്നിട്ട് നമ്മൾ ഈ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നിന്നിട്ടാണ് നമ്മൾ നമ്മുടെ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിനൊക്കെയുള്ളൊരു ഫലം ഭഗവാൻ ഗുരുവായൂരപ്പൻ നമുക്ക് തരുന്നത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും വിശ്വാസം. അപ്പോൾ നാളത്തെ ദിവസം നിങ്ങളെല്ലാവർക്കും നല്ല ദിവസമാവാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുക. നമ്മൾക്കെല്ലാവർക്കും നിങ്ങളുടെ കാര്യം മാത്രം നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, എന്നെകൂടിയും കൂട്ടിക്കോളൂ പ്രാർത്ഥനയിൽ. നമ്മൾക്കെല്ലാവർക്കും നല്ലത് വരുത്താൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. നമ്മളെല്ലാവരും നാളെ ചെയ്യുന്ന ഓരോരോ കുഞ്ഞിയ കാര്യങ്ങളിലും നമ്മൾ ഇടപെടുന്ന വിഷയങ്ങളിലും നമ്മൾ സംസാരിക്കുന്നതിലും നമ്മുടെ എല്ലാ തരത്തിലുള്ള കർമ്മ മേഖലകളിലും ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൂടി ഉണ്ടാവാൻ വേണ്ടിയിട്ട്, ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ ചൈതന്യം കൂടി ഉണ്ടാവാൻ വേണ്ടിയിട്ട് എല്ലാവരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. പ്രാർത്ഥനകളുടെ ശക്തി എന്താണെന്നുള്ളത് നമ്മൾ പല കാര്യങ്ങളായിട്ട് തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. പ്രാർത്ഥനകൾക്ക് പല കാര്യങ്ങൾക്കും. അതേമാതിരി നമ്മുടെ അനു എന്ന് പറഞ്ഞിട്ടുള്ളൊരു കുട്ടിയുടെ കാര്യം, ഞാനൊരു ഗീത ഈ മാസം വരുമ്പോൾ തീർച്ചയായിട്ടും മീ ചേച്ചി എന്നെ വിളിച്ചാൽ മതി കേട്ടോ. ഞാൻ എന്താ വെച്ചാൽ ഞാനില്ലാത്ത സമയത്തൊക്കെയാണ് മീ ചേച്ചി വരുന്നത്. മീ ചേച്ചീനെയൊക്കെ കാണാൻ ബുദ്ധിമുട്ടാണ്. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ഓടി വരും. അത് മീ ചേച്ചിക്ക് അറിയാലോ. ഞാൻ നിങ്ങൾക്ക് വണ്ടി കയറുമ്പോൾ വണ്ടി കയറുന്ന സ്ഥലത്തേക്ക് വരെ ഞാൻ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ വരാതിരിക്കില്ല. ഞാനിവിടെ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ വരും എന്തായാലും. ക്യൂ തുടങ്ങിയോ? ക്യൂ നിർമ്മാല്യത്തിനുള്ള ക്യൂ ആണെങ്കിൽ യെസ്, ക്യൂ ഉണ്ട്, ഓൾറെഡി ഉണ്ട് അവിടെ കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ പിന്നെ നമുക്ക് ഒരു വീഡിയോ ചെയ്യാനുണ്ട്. കണ്ണൻ്റെ ഒരു നല്ല മനോഹരമായിട്ടുള്ളൊരു മാല ഒരാൾ ചെയ്തത് അങ്ങനെ ആരും ചെയ്ത് മുന്നോട്ട് കണ്ടിട്ടില്ല. അപ്പം ഇനി അങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുണ്ട്. ഒരുപാട് കാര്യങ്ങളുണ്ട്. ദിവ്യദേശങ്ങളിൽ നമ്മൾ സന്ദർശിക്കണം, 108 ദിവ്യദേശങ്ങളും എല്ലാ മഹാവിഷ്ണുവിൻ്റെ അമ്പലങ്ങളും നമ്മൾ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്താ അറിയോ, ഇതൊക്കെ നമുക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് സമയം വേണം. നമുക്ക് ഒരുപാട് കാശ് ചെലവുള്ള കാര്യങ്ങളാണ്. അപ്പോൾ തൽക്കാലം നമുക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഒരു പങ്ക് ചെലവഴിച്ചുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ഗീതാ വിതരണം ഏറ്റെടുത്തിട്ടുള്ളത്. അതുപോലെ നമുക്ക് ഒരുപാട് കാര്യങ്ങളായിട്ടൊന്നും അങ്ങനെ ഞാൻ പറയട്ടെ, ഞാനൊരു ചെറിയ വരുമാനത്തിൽ ജീവിക്കുന്ന ഒരാളാണ്. ഞാനൊന്നും അത്ര വലിയ, എന്താ പറയുക, നമ്മളൊന്നും അത്ര വലിയൊരു നെക്സ്റ്റ് ലെവൽ വെൽത്ത് മാനേജ്മെൻറ്റ് ചെയ്യുന്ന ആളൊന്നല്ല. സോ നമ്മൾ ശരാശരിക്കാരനാണ്. രതീഷ് സാർ, ഞാൻ തെക്കേ നടയിലാണ് ഉള്ളത്. ഞാൻ തെക്കേ നടയിലുണ്ടല്ലോ കണ്ണാ. തെക്കേ നടയിൽ എവിടെയാണുള്ളത്? രതീഷ് ദർശു എവിടെയാണുള്ളത്? തെക്കേ നടയിൽ. ഞാൻ തെക്കേ നടയിൽ കേശവൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ടല്ലോ. എവിടെയുള്ളത്? സർവശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ഞാനിപ്പോൾ ഇവിടെ തെക്കേ നടയിൽ കേശവൻ്റെ അവിടെ ഉണ്ട്. ഞാനിനിപ്പോൾ ഇവിടുന്ന് നടന്നിട്ട് ഞാൻ അങ്ങോട്ട് തെക്കേ നടയിൽ കൂടെ നടന്നിട്ട് കിഴക്കേ നടക്കിൽ നിന്ന് തൊഴുതിട്ട് വടക്കേ നടക്കിലേക്ക് നടന്ന് അവിടുന്ന് സ്കൂട്ടർ എടുത്തിട്ട് വീട്ടിൽ പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഈ വഴിയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട രതീഷ് ദർശു നമുക്ക് കാണാം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഞാൻ താങ്കളെ കണ്ടിട്ടില്ല, എന്നെ ഇപ്പോൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. പച്ച ഷർട്ട്, കറുപ്പ് പാൻറ്റ്, ചുവന്ന പൊട്ട്. എവിടെയുള്ളത് രതീഷ് ദർശു? ഇപ്പോൾ വരാമോ? എന്നാൽ വരൂ, ഞാൻ അവിടെ നിൽക്കുന്നുണ്ടല്ലോ. എന്നെ കണ്ടാൽ മനസ്സിലാവില്ലേ? എന്നെ കണ്ടാൽ മനസ്സിലാവില്ലേ? കഴുത്തിലെ രുദ്രാക്ഷം, പച്ച ഷർട്ട്, കറുപ്പ് പാൻറ്റ്. ഇന്ന് ടാഗ് കുത്തിയിട്ടില്ല, അതും മറന്നു. ഇന്ന് പോകുമ്പോൾ ഈ തിരക്കിലുള്ള ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയിൽ എന്തായാലും കാണാൻ സാധിക്കുമെങ്കിൽ അത് സന്തോഷമുള്ള ഒരു കാര്യമാണ്. വരൂ, സന്തോഷം. രതീഷ് ദർശു വന്നോളൂ, വന്നോളൂ, വന്നോളൂ കേട്ടോ. ഞാനിവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ മരപ്രഭുവിൻ്റെ മുന്നിൽ നിൽക്കുന്നുണ്ട്. സമയമില്ല, 9 മണി 9:02 ഞാൻ ഇറങ്ങുകയാണ്. വേഗം വരണം.
കാണാനില്ലല്ലോ. അപ്പം അന്ന് ബിൽഡിങ്ങിന്റെ മുകളിലുണ്ടെന്ന് പറഞ്ഞാൽ അവർ പറ്റിക്കാവോ? അന്ന് ഒരാൾ പറഞ്ഞു ഞാൻ ഇവിടെ ഉണ്ട്, ഇവിടെ ബിൽഡിങ്ങിന്റെ മുകളിലുണ്ടെന്ന്. എന്നിട്ട് ഞാൻ ബിൽഡിങ്ങിന്റെ മുകളിൽ നോക്കും പോലീസുകാരുടെ ക്വാർട്ടേഴ്സിലേക്ക്. എന്നിട്ട് പോലീസുകാരുടെ ക്വാർട്ടേഴ്സിലേക്ക് എത്തിച്ച് നോക്കിയതുകൊണ്ട് ഇനിയിപ്പോൾ എൻ്റെ പേരിൽ കേസും വരും. അതേമാതിരി ആരെങ്കിലും ആണോ? Rohan Sonu Thomas, hi. Hello Rohan, എന്താ വിശേഷം? സുഖമായിട്ടിരിക്കണോ? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. കാണാനല്ലോ കൂട്ടാ, ഞാൻ പോവായി. ഞാൻ ലൈവ് അവസാനിച്ച് ഇറങ്ങാണേ. എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഞാൻ പൊക്കോട്ടെ. ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് നടക്കൂട്ടോ, കിഴക്കേ അടക്കിലേക്ക് അങ്ങോട്ട് നടക്കൂട്ടോ, തെക്കേ അടക്കിലേക്ക് കൂടെ നടക്കും. എൻ്റെ നമ്പർ അറിയാമല്ലോ അല്ലേ? 9544433326 വിളിച്ചാൽ മതി, ഞാനിവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. നടക്കിൽ പോയി തൊഴുതിട്ട് വേണം പോകാനായിട്ട്. ഞാൻ പറഞ്ഞില്ലേ അവിടെ അമ്പലത്തിൽ പരിപാടിയാണ്, അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ തിരക്കും ഉണ്ടാവും. എത്തിയോ ഇവിടെ? ഇവിടെ എത്തിയോ? ചേട്ടൻ്റെ മോൻ്റെ പേരെന്താണ്? എനിക്ക് മോനല്ല, എനിക്ക് മോനില്ലല്ലോ. ചേട്ടൻ്റെ മോൻ്റെ പേരെന്താ? എനിക്ക് മോനില്ല കൂട്ടാ. ശരിയപ്പോൾ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കേട്ടോ. പടിഞ്ഞാറടിക്ക് വരാം, വലിയ സോറി ബുദ്ധിമുട്ടാണ് കേട്ടോ. റോഹൻ സോനു തോമസ് കാണുന്നില്ല, ആരെയും കാണുന്നില്ല. ചുമ്മാ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അങ്ങനെ കാര്യമാക്കണ്ട. ശരിയപ്പോൾ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കേട്ടോ. നാളെ കാണാം. ഓക്കെ, പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു, നമുക്ക് നാളെ കാണാം കേട്ടോ.